എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ കുറേ നാൾക്ക് ശേഷം വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പ് വരികയാണ്. ഇന്നിപ്പോൾ ചെയ്യുന്നത് ഗ്രാഫ്റ്റിംഗ് ആണ്. അതായത് നമ്മൾ തക്കാളിയൊക്കെ നട്ടു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒരു മാസം രണ്ട് മാസമൊക്കെ വിളവെടുക്കാൻ പറ്റുള്ളൂ. അത് പിന്നെ എന്തെങ്കിലുമൊക്കെ വാട്ടരോഗം ഇല്ലെങ്കിൽ വേറെ ചീയൽ, മഴയൊക്കെ പെയ്യുമ്പോൾ ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതിനെല്ലാം പരിഹരിക്കാനായിട്ടാണ് നമ്മളിന്നിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അതിനാണ് നമ്മൾ വഴുതന വഴുതനയാണ് നമ്മൾ റൂട്ട്സ്റ്റോക്ക്. വഴുതനയിൽ നമ്മൾ തക്കാളി ചെടി ഗ്രാഫ്റ്റ് ചെയ്യും. ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇത് വഴുതന ആകുമ്പോഴത്തേക്ക് ഒരുപാട് നാൾ നിൽക്കും. വേറെ കേടുപാടുകളോ വേറെ പ്രശ്ന വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഈ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തക്കാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അത്ര വലിയ പ്രതിരോധശേഷിയുള്ള സംഭവമല്ല. എന്തെങ്കിലും രീതിയിലുള്ള മണ്ണിലുള്ള ബാക്ടീരിയകളൊക്കെ അതിൽ വന്നു കഴിഞ്ഞാൽ അത് വാട്ടരോഗം വന്നിട്ട് അത് നശിച്ചു പോകാം പെട്ടെന്ന്. നമ്മൾ കാച്ചിരിക്കുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് ഒരു ദിവസം രാവിലെ നോക്കുമ്പോഴത്തേക്ക് വാടി കുഴഞ്ഞിങ്ങനെ കിടക്കും. അപ്പോൾ അതോടെ അത് തീർന്നു, പിന്നെ അത് വേറെ ഉപയോഗമില്ല, പിഴുത് കളയാനേ പറ്റുള്ളൂ. അതുപോലെ ഇപ്പം നമ്മൾ ഞാനിപ്പോൾ ചെയ്യുന്നത് ഇപ്പോൾ വഴുതനയിലാണ് തക്കാളി ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അതുപോലെ ഞാൻ ചുണ്ടയിൽ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇത് നമുക്ക് നോക്കാം എങ്ങനെയാണ്. പലരും ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് കറക്റ്റായിട്ട് സക്സസ് ആയിട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ഇത് റൂട്ട് സ്റ്റോക്ക് എന്ന് പറയും. നമ്മൾ വഴുതന എടുത്തിട്ടുണ്ട്. വഴുതന ആദ്യം ഇങ്ങനെ കട്ട് ചെയ്യുന്നു കുറച്ച് മുമ്പിലായിട്ട്. ഇത് രണ്ട് മൂന്ന് മാസം രണ്ടര മാസം പ്രായമായിട്ടുള്ള വഴുതന ചെടി. ഇത് ഒരു മാസം ഒരു മാസം ശകലം കൂടെ ആയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. തക്കാളി കേട്ടോ, ഇങ്ങനെ എടുക്കാം. നമ്മൾ ക്ലീൻ ആയിരിക്കണം കൈയൊക്കെ. നമ്മളിത് ഡെറ്റോൾ വെള്ളം വെച്ചിട്ടുണ്ട്, എല്ലാം ക്ലീൻ ആയിരിക്കണം. ഇതിൽ വേറെ ഫംഗസ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരാൻ പാടില്ല, അണുക്കളോ വേറെ ഒന്നും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇത് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മൾ നല്ല മൂർച്ചയുള്ളൊരു ബ്ലേഡ് എടുത്തിട്ട് നടുക്കായിട്ട് ഇങ്ങനെ ഒന്ന് കീറുക, ഇത്ര മതി. ഓക്കെ, ഇനി അതിന് ശേഷം ഇതിലുള്ള ഇലകൾ കട്ട് ചെയ്ത് മാറ്റുക. എന്ന് വെച്ചാൽ വലിയ ഇലകൾ ഇത് വെള്ളം വലിച്ചെടുക്കും. അപ്പം അതുകൊണ്ട് നമുക്ക് ഇല എളുപ്പം കുറച്ച് നിർത്തി, അതിൻ്റെ തുമ്പിൽ മാത്രം കുറച്ച് നിർത്തിയാൽ മതി. അപ്പം അതിനെ നമ്മൾ കട്ട് ചെയ്ത് വി ഗ്രാഫ്റ്റിംഗ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ റീഗ്രാഫ്റ്റ് ചെയ്ത് നല്ല മൂർച്ച വേണം കത്തിക്ക്. ഓക്കെ, അപ്പോൾ ഓക്കെ ആയി. അപ്പോൾ എന്നിട്ട് ഇതിൽ ശകലം അലോവേര ഫംഗസ് വരാതിരിക്കാനും സേഫ്റ്റി ആയിട്ടിരിക്കാനും വേണ്ടിയിട്ട് അലോവേര ശകലം തേച്ചിട്ട് അതിനുശേഷം ഇത് ഇതിലോട്ട് കറക്റ്റ് ഇറക്കി വയ്ക്കുക. അതിനുശേഷം ഒരു പ്ലാസ്റ്റിക് ടേപ്പ് ടേപ്പ് എടുത്തിട്ട് ഇതിൽ ചുറ്റുക. ഒരുപാട് മുറുക്കി ചുറ്റരുത്, കുറച്ച്, ഒരുപാട് പ്രസ് ചെയ്യാതെ ചെറുതായിട്ടിങ്ങനെ ഇറക്കി എന്നിട്ട് ഇതിങ്ങനെ ഇതൊരു കെട്ട്, ഇത്രയേ ഉള്ളൂ. ഇതിനി നോക്കിക്കോ, ഈ ശകലം വെള്ളം ഇത് ഇറക്കുക. ഇതിലൊന്നും വീഴാതെ ഈ നമ്മളെ മുറിപ്പാടിലോ വേറെ ഒന്നിലും ആദ്യം രണ്ട് ദിവസത്തേക്ക് ഇത് വീഴാതെ നമുക്കിത് ഇത് ഇതുപോലെ നമ്മൾ വെയിലൊന്നും അടിക്കാതെ സൂക്ഷിച്ച് ഒരിടത്ത് രണ്ട് ദിവസത്തേക്ക് വെച്ചിരിക്കണം. രണ്ട് മൂന്ന് ദിവസം ഇതുപോലെ വെച്ചിരിക്കണം. അതിനുശേഷം എടുത്തിട്ട് നമുക്ക് വലിയ വെയിലില്ലാത്ത സ്ഥലത്ത് ഒരാഴ്ച സൂക്ഷിച്ചതിന് ശേഷം അത് നമ്മൾ മാറ്റി വെക്കുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. നമസ്കാരം.